ഹരി ഓം, ഹരേ കൃഷ്ണ. നമുക്കെല്ലാം ഭഗവാനോട് അതിയായ സ്നേഹം, ഭക്തി, വിശ്വാസം ഇവയെല്ലാമുണ്ട്. നമുക്കാവുന്ന പോലെയാണ് നാം ക്ഷേത്രങ്ങളിൽ പോകുന്നതും ജപിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇവിടെ ഒരു താരതമ്യത്തിന് പ്രസക്തിയുണ്ടോ അറിയില്ല. ഞാനുൾപ്പെടെ ചിലർക്കെങ്കിലും നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ ഈശ്വരന്മാരോട് ഇച്ചിരി പരിഭവമൊക്കെ തോന്നാറില്ലേ? എന്നോട് എന്തിനാണ് ഭഗവാനെ ഇങ്ങനെ എന്നിങ്ങനെയൊക്കെ ചിലപ്പോൾ തോന്നാറുണ്ട്. അത് വാസ്തവമാണ്. എന്നിരുന്നാലും അല്പം കഴിയുമ്പോൾ നാം വിചാരിക്കും, ഇല്ല, എൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാകും, ഭഗവാൻ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഒരിക്കൽ ഒരു മഹാത്മാവിനോടൊരാൾ ചോദിക്കുകയാണ്, ഒരു ഉത്തമ ഭക്തന്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ ലക്ഷണം എന്തൊക്കെയായിരിക്കണമെന്ന്. അപ്പോൾ ആ മഹാത്മാവ് പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു ഉത്തമ ഭക്തൻ കൊക്കിനെ പോലെയും കോഴിയെ പോലെയും ഉപ്പ് പോലെയും ഉള്ളവനായിരിക്കണം. അതായത് ഈ മൂന്നിൻ്റെയും ഗുണങ്ങൾ ആ ഭക്തനിൽ ഉണ്ടായിരിക്കണം. അതെങ്ങനെയാണെന്ന് നോക്കാം. കൊക്ക് ജലാശയത്തിൽ നിന്ന് നല്ലൊരു മീനിനെ കിട്ടാൻ അതീവ ശ്രദ്ധയോടെ കാത്തിരിക്കും. വെള്ളത്തിൽ മറ്റെന്തനക്കം വന്നാലും കൊക്കിന്റെ ശ്രദ്ധ മാറുകയേയില്ല. അതുപോലെ യഥാർത്ഥ ഭക്തന് തന്റെ ജീവിതത്തിൽ ബന്ധുക്കളായിട്ടും സുഹൃത്തുക്കളായിട്ടും അനേക ആളുകളുമായി ഇടപഴകേണ്ടി വരും. എന്നിരുന്നാലും അയാൾ തന്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നത് ഈശ്വരനെ മാത്രമായിരിക്കും. അതായത് ജീവിതത്തിൽ എന്തൊക്കെ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നാലും അതിലൊന്നും പതറാതെ, അതൊന്നും തന്നെ ബാധിക്കാതെ ഭഗവാന്റെ അനുഭവം തനിക്ക് കിട്ടും എന്ന ഉത്തമ ബോധ്യത്തോടെ കൊക്കിനെ പോലെ അയാൾ കാത്തിരിക്കുക തന്നെ ചെയ്യും. രണ്ടാമത് പറഞ്ഞത് കോഴിയെ പോലെ എന്നാണല്ലോ. അതെങ്ങനെയാണെന്ന് നോക്കാം. കോഴി എല്ലാ ചവറുകളും ചവറ് കൂനകളെല്ലാം ചികഞ്ഞ് അതിനു വേണ്ട ആഹാരം മാത്രം എടുക്കുന്നു. ചിലപ്പോൾ വളരെ നേരം ശ്രമിച്ചാലും അതിന് ഒരേ ഒരു ധാന്യമണിയായിരിക്കും ലഭിക്കുന്നത്. എന്നാലും അത് പൂർവാധികം ശ്രദ്ധയോടെ പരിശ്രമം തുടരുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ദുഃഖിച്ച് ഒരു ധാന്യം മാത്രമല്ലേ കിട്ടിയുള്ളൂ എന്നോർത്ത് അതിൻ്റെ ശ്രമം നിർത്താറില്ല. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ നല്ല അനുഭവങ്ങൾ ചിലപ്പോൾ വളരെ കുറവായിരിക്കും. എങ്കിലും ലഭിച്ച സന്തോഷങ്ങളെ സ്വീകരിച്ചുകൊണ്ട് നാം പ്രത്യാശയോടെ ജീവിതം നയിക്കണം. പിന്നീട് വരുന്നത് ഉപ്പ് ആണ്. ഉപ്പ് നമ്മുടെ ആഹാരത്തിൽ വളരെയേറെ പങ്കുവഹിക്കുന്നു. രുചി നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാന ഘടകം ഉപ്പാണ് എന്ന് തന്നെ പറയാം. ഉപ്പ് കൂടിയാലും കുറഞ്ഞാലും ആഹാരത്തിന്റെ രുചിയെ അത് സ്വാധീനിക്കും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ആഹാരത്തിന്റെ ആ രുചി നൽകുന്ന ആള്, രുചി നൽകുന്ന ഘടകം എന്ന രീതിയിൽ ഉപ്പിന് യാതൊരു പ്രശംസയും ലഭിക്കാറുമില്ല.
ഉപ്പ് ചേർക്കുമ്പോൾ അല്ലെങ്കിൽ ആഹാരത്തിന്റെ രുചി നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് ഉപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നതും പറയുകയും ചെയ്യുന്നത്. ഉപ്പ് ചേർക്കണമല്ലോ, ഉപ്പ് ചേർത്തില്ലല്ലോ എന്ന് പറയും. പിന്നെ രുചിക്ക് വ്യത്യാസം വരുമ്പോൾ അയ്യോ ഉപ്പ് കുറഞ്ഞു പോയി അല്ലെങ്കിൽ കൂടിപ്പോയി എന്ന് പറയാറുണ്ട്. ഇതൊന്നുമില്ല, ആഹാരം വളരെ രുചികരമാണെങ്കിൽ ഉപ്പിന്റെ കാര്യം ആരും ചിന്തിക്കുന്നതേയില്ല, ചിന്തിക്കാറേയില്ല. അതായത് യഥാർത്ഥ ഈശ്വരവിശ്വാസി അല്ലെങ്കിൽ ഉത്തമ ഭക്തനായിട്ടുള്ള ഒരാൾ ഒരിക്കലും ആരുടെയും പ്രശംസ പിടിച്ചു പറ്റാൻ ആഗ്രഹിക്കില്ല. വന്ദിച്ചാലും നിന്ദിച്ചാലും അതെല്ലാം ഒരേപോലെ ആ വ്യക്തി സ്വീകരിക്കും. അതായത് ആരുടെയും സമീപനങ്ങൾക്ക് അയാളിൽ ഒരു മാറ്റവും ഉണ്ടാക്കുകയില്ല. അങ്ങനെയുള്ളവരാണ് യഥാർത്ഥ ഭക്തരെന്ന് ഈ മഹാത്മാവ് പറഞ്ഞു തരികയാണ്. ഹരേ കൃഷ്ണ.